എടാ, എന്റെ നെഞ്ചിൽ തന്നെ ഉണ്ട്.
എൻ്റെ പേര് ബിനു ഭാസ്കർ എന്നാണ്. ഒരു ഏഴോട്ടോ ഏഴെട്ടോളം ക്രിമിനലുകൾ വീട് കയറി ആക്രമിക്കുകയും വൈഫിനെയും കുട്ടികളെയും ആക്രമിച്ച് കാറുകൾ അടിച്ചു പൊട്ടിക്കുകയും ബൈക്കും എല്ലാം വെട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു.
തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ഇരപ്പുകുഴിയിൽ ഗുണ്ടാ വിളയാട്ടം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു ഈ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം നടന്നത്. Kudappanakunnu area secretary, B J പിയുടെ ഏരിയ സെക്രട്ടറിയുമായ ബിനു ഭാസ്കറിൻ്റെ വീട്ടിലായിരുന്നു കടന്നാക്രമിച്ച് മാരകായുധങ്ങളും വെട്ടോത്തിയും വാളുകളായിട്ട് വന്ന് ആ വീട്ടുകാരെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചത്. ബിനു ഭാസ്കറിൻ്റെ ഭാര്യയും അമ്മയും പേരൂർക്കട ഹോസ്പിറ്റലിലാണ്. വീട്ടിൽ കടന്നു കയറി കാർ പോർച്ചിലിട്ടിരുന്ന കാറെല്ലാം അടിച്ചു തകർത്തു. വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒതുക്കിയിരുന്ന ബൈക്കിനെ വെട്ടിപ്പൊളിച്ചു. സംഭവം മണ്ണന്തല പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് നടന്നത്. സംഭവം നടന്ന് രണ്ട് മണിക്കൂറിന് മുമ്പ് തന്നെ പ്രതികളിൽ മൂന്ന് പേരെ മണ്ണന്തല പോലീസ് അറസ്റ്റ് ചെയ്തു. ബാക്കി കിട്ടാനുണ്ട്, അതിന് തിരച്ചിൽ നടക്കുന്നുണ്ട്. ഈ പ്രതികളിൽ ഒരാൾ കണ്ണൻ എന്ന് വിളിക്കുന്ന ശരത്ത് ഇരപ്പുകുഴി ലക്ഷം വീട് കോളനിയിലാണ് താമസിക്കുന്നത്. ഈ ശരത്ത് ബോംബ് കേസിലെ പ്രതിയായിരുന്നു. അതുപോലെ മണ്ണന്തല പമ്പിൽ ഒരു ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ പ്രതിയായിരുന്നു. അങ്ങനെ നിരവധി കേസിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ആളാണ് കണ്ണൻ എന്ന് വിളിക്കുന്ന ഇരപ്പുകുഴി ലക്ഷം വീട് കോളനിയിലുള്ള ശരത്ത്. കണ്ണൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കണ്ണൻ്റെ അളിയന് നിതിൻ എന്ന് വിളിക്കുന്ന അപ്പു, പിന്നെ കുരുവി വിഷ്ണു എന്ന് വിളിക്കുന്ന നമ്മുടെ മുക്കോല പിന്നെ ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് താമസിക്കുന്ന ഈ കുരുവി വിഷ്ണു എന്ന് പറയുന്ന ആ ആ വ്യക്തി ഒരു മൂന്ന് വണ്ടിയിലായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് വണ്ടിയിലായിരുന്നു ഈ പ്രതികൾ മാരകായുധങ്ങളുമായിട്ട് വീടാക്രമിക്കാൻ വന്നത്. ആദ്യം നമുക്ക് ആ വിഷ്വൽ നമുക്ക് കാണാം.
എടാ, എന്റെ നെഞ്ചിൽ തന്നെ ഉണ്ട്.
ഇത് കണ്ട നാട്ടുകാരും വാഹനത്തിൽ വന്നവരുമൊക്കെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഗുണ്ടകൾ വിരട്ടി ഓടിക്കുകയുണ്ടായി. കുറച്ച് സമയത്തേക്ക് അവിടെ ഭീകര അന്തരീക്ഷം തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് കാണാം, കണ്ടില്ലേ, കയ്യിലിരിക്കുന്ന മാരകായുധങ്ങൾ വെട്ടോത്തി അങ്ങനെ പലതും കല്ലെടുത്ത് എറിയുന്നു. അങ്ങനെ ഒരുപാട് അക്രമങ്ങൾ അവിടെ കാണിച്ചു. കഞ്ചാവിൻ്റെ അഡിക്റ്റാണ് കേട്ടോ. കഞ്ചാവും മയക്കുമരുന്നും മദ്യവും കുടിച്ചുകൊണ്ട് അഴിഞ്ഞാടുകയാണ് ശരിക്കും നമ്മുടെ തിരുവനന്തപുരത്ത്, അല്ലേ? ഈ ഇടക്കാലങ്ങളിലായിരുന്നു ഒരു പയ്യനെ റോട്ടിലിട്ട് മൃഗീയമായി തലയ്ക്ക് കല്ലും കമ്പും ഒക്കെ ഇട്ട് അടിച്ചു കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്.
കുറച്ചു നാൾ ഈ ശല്യമില്ലായിരുന്നു. വീണ്ടും അഴിഞ്ഞാട്ടം തുടങ്ങി. ഈ ഗുണ്ടകൾ പതിനെട്ടും ഇരുപതും വയസ്സിനകത്തുള്ള ഗുണ്ടകളാണ്. കൊച്ചു പയ്യന്മാരാണ് ഇവിടെ കിടന്ന് അഴിഞ്ഞാടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗുണ്ടകളെ വളർത്തുന്നു എന്ന് തന്നെയാണെങ്കിൽ പറയാൻ പറ്റും, അല്ലേ? ഈ ഗുണ്ടകൾ കൊച്ചു പയ്യന്മാർ ഇത്രയും അഹം അധംപതിച്ചു പോവുകയാണെങ്കിൽ ഇവരെ ശരിക്കും വളർത്തുകയാണ് ചില ആൾക്കാർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ പ്രതികൾ ആദ്യമായിട്ടുള്ള പ്രശ്നക്കാരല്ല. ഈ പ്രതികൾ നിരന്തരം ആ ഭാഗത്തുള്ള പല വീട്ടുകാരെയും ശല്യപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇവരെ പിടിക്കുന്ന ആ സമയത്ത് ഇവിടെ നാട്ടുകാർ കൂടിയ സമയത്തും അവരുടെ അവർ പറയുന്നതെന്ന് വെച്ചാൽ രാത്രിയായി കഴിഞ്ഞാൽ അവിടെ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളിലും പകുതി വഴിയിലുമൊക്കെ മുക്കിന് മൂലയ്ക്ക് നിന്ന് മദ്യവും കഞ്ചാവും അടിച്ചുകൊണ്ട് വഴിയെ പോകുന്നവരെയും വഴിയെ പോകുന്ന പെമ്പിള്ളേരെയൊക്കെ വളരെ അനാവശ്യമായി പറയുകയും അവർ തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അവർ വീട്ടിൽ കയറി ആക്രമിക്കുന്ന ഒരു പ്രവണതയാണ് ഈ കഞ്ചാവ് അടിച്ചുകൊണ്ട് ഇവർ ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് ലെവലില്ലാതെയുള്ള പോക്കുകളെന്നാണ് പറയുന്നത്. അവിടെ നാട്ടുകാരാണ് ഈ പറയുന്നത്. തലയ്ക്ക് ലെവലില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഘം ടീമുകൾ ഈ മുക്കോല ഇരപ്പുകുഴിക്കകത്ത് തന്നെ ഉണ്ടെന്നാണ്. കുറേ കൊച്ചു പയ്യന്മാർ തൊട്ട് ഭയങ്കര അതിക്രമമെന്നാണ് പറയുന്നത്. ഒരു സമയം കഴിഞ്ഞാൽ അമിതമായ മദ്യപാനവും കഞ്ചാവും അടിച്ചുകൊണ്ട് തലയ്ക്ക് ലെവലില്ലാതെ തന്നെ ഒരു വളരെ പ്രശ്നക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ നിന്നല്ല, ഇപ്പം മുക്കിന് മൂലയ്ക്കുണ്ട്. തിരുവനന്തപുരത്തെന്നല്ല, കേരളത്തിന് ഉടനീളം കൂടിയിരിക്കുകയാണ് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം. വീണ്ടും സിറ്റിയിൽ പലയിടങ്ങളിലും കൂടിക്കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുണ്ട് പോലീസുകാർ. കിട്ടുന്ന അതിക്രമിച്ച് കയറുന്നവരെയും ഗുണ്ടകളെയും കിട്ടിക്കഴിഞ്ഞാൽ ആ കണക്കിന് കൈകാര്യം ചെയ്ത് അവരെ റിമാൻഡ് ചെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ പാർട്ടിയുടെ സ്വാധീനത്താൽ ഈ ഗുണ്ടകൾക്ക് എഫ് I R ഒക്കെ വളരെ വളരെ അവർക്ക് അനുകൂലമായ രീതിയിൽ എഴുതി ചേർക്കുന്നു. എന്നിട്ട് പതിനാല് ദിവസം മുമ്പ് ജാമ്യം കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് എഴുതി ചേർക്കുന്നത്. കാരണം അത്രയ്ക്കാണ് ഇവിടുത്തെ ഭരണം. കേരള ഭരണം നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഗുണ്ടകളുടെ അഴിഞ്ഞാടാൻ വേണ്ടി ഒരു കൂട്ടം ഭരണാധികാരികൾ ഇതിനു വേണ്ടി മാത്രം തന്നെയുണ്ട്. ഈ ഗുണ്ടകൾക്ക് ഈ കൈത്താങ്ങായിട്ടുണ്ട്. ആ ഒരു സംഭവത്തിലേക്ക് കടന്നു കഴിഞ്ഞു നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമ്മൾ കണ്ടല്ലോ അല്ലേ? ഇതാണ് ഇവിടുത്തെ കാര്യം. ഇന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണ് ആ വീട്ടിലെ ആ ചേട്ടൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ പ്രതികരിക്കണം ഇതിനൊക്കെ. ഇത് കാണുന്ന ഓരോരുത്തരും പ്രതികരിക്കണം. കൊച്ചു പിള്ളേരാണ്, പതിനെട്ടും ഇരുപതിനും വയസ്സിനകത്തുള്ള പിള്ളേരാണ് ഇപ്പോൾ ഇന്ന് നടുറോട്ടിൽ കിടന്ന് ഈ കഞ്ചാവും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കിടന്ന് കാണിക്കുന്ന വളരെ നികൃഷ്ടമായ രീതികളാണ്. സംസാരമായിരുന്നാലും ശരി, പ്രവൃത്തിയായിരുന്നാലും ശരി, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട്ടിൽ പോയി വാളെടുത്തുകൊണ്ട് വന്ന് വെട്ടുന്ന ഒരു പ്രവണതയിലേക്ക് മാറിക്കഴിഞ്ഞു ഇന്നത്തെ കേരളം. ഗുണ്ടകളുടെ ഒരു കേരളമായി മാറിയിരിക്കുകയാണ്. നമ്മൾ വളർത്താൻ പാടില്ല. നമ്മൾ വളർത്താൻ പാട വളർത്താതിരിക്കണമെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. ഓരോ ജനങ്ങളും പ്രതികരിക്കണം. പ്രതികരിച്ച് നമ്മുടെ അധികാരികളുടെ ഈ ഭരണ സംവിധാനങ്ങളുടെ കണ്ണ് തുറപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ സംഭവം അറിഞ്ഞ് ബി ജെ പി പ്രവർത്തകർ തന്നെ മണ്ണന്തല സ്റ്റേഷനിൽ തടിച്ചുകൂടുകയും ചെയ്തു.